കലാമണ്ഡലം സോമന്റെ 60-ാം പിറന്നാൾ സോമദ്യുതി എന്ന പേരിൽ വെള്ളിനേഴി ഒളപ്പമണ്ണ മനയിൽ ആഘോഷിച്ചു. ഒരു ദിവസം നീണ്ടുനിന്ന ആഘോഷത്തിൽ കളിയരങ്ങുകൾ, അരങ്ങനുഭവം, ഗുരുവന്ദനം, ആദര സമ്മേളനം, സുവർണമുദ്ര സമ്മാനിക്കൽ തുടങ്ങിയ പരിപാടികൾ നടന്നു.
വെള്ളിനേഴി ഒളപ്പമണ്ണ മനയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ കളിയാചാര്യന്മാരായ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെയും വാഴേങ്കട വിജയന്റെയും ഛായാചിത്രങ്ങൾക്ക് മുൻപിൽ പുഷ്പാർച്ചനയോടെയാണ് സോമദ്യുതി തുടങ്ങിയത്. സോമന്റെ ഗുരുനാഥന്മാരായ കലാമണ്ഡലം MPS നമ്പൂതിരിയും കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും ചേർന്ന് കളിവിളക്ക് തെളിയിച്ചു. പിന്നീട് തോടയം, പുറപ്പാട്, ഭഗവതം, നളചരിതം, രണ്ടാം ദിവസം കഥകളിയുമുണ്ടായി. പിന്നീട് അരങ്ങനുഭവം പങ്കിടൽ നടന്നു. മുരളി ചാലക്കുടി മോഡറേറ്ററായി. തുടർന്ന് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ അർജുനനും കലാമണ്ഡലം കുട്ടിക്കൃഷ്ണൻ കാലകേയവധം കളിയരങ്ങുമുണ്ടായി. വൈകിട്ട് ആദര സമ്മേളനം P Mammikutty MLA ഉദ്ഘാടനം ചെയ്തു.
വന്നതിൻ്റെ ഒരു പ്രാധാന്യം, ഒന്ന് ഈ കഥകളിയുമായി ബന്ധപ്പെട്ട പ്രശ്നം വിഷയമാണ്. രണ്ട്, കഥകളിയും സോമനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടിയാണ്. മൂന്നാമത് ഒളപ്പമണ്ണയിൽ വെച്ചാണ് നടക്കുന്നത്. നാലാമത് വെള്ളിനേഴിയിലാണ്. അതുകൊണ്ട് തിരക്കുകളുണ്ടെങ്കിലും സാന്നിധ്യം ബോധ്യപ്പെടുത്തണമെന്ന ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്ഘാടകനായി നിങ്ങൾ ക്ഷണിച്ചതിൽ എനിക്ക് സന്തോഷവും നന്ദിയുമുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി അധ്യക്ഷനായി. കലാമണ്ഡലം വേഷവിഭാഗം ഡീൻ KB Rajanand സോമനെ പരിചയപ്പെടുത്തി. കലാമണ്ഡലം ഗോപി സംഘാടക സമിതിയുടെ ഉപഹാരം സുവർണമുദ്ര സോമന് സമ്മാനിച്ചു. കലാമണ്ഡലം MPS Namboothiri പൊന്നാടയണിയിച്ചു. കലാമണ്ഡലം ശിവൻ നമ്പൂതിരി കീർത്തിപത്രവും കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ മംഗളപത്രവും സമ്മാനിച്ചു. K Premkumar MLA, Sadanam Harikumar, Vellinezhi ഗ്രാമപഞ്ചായത്ത് president K Jayalakshmi, vice president KM Parameswaran, ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan, panchayat അംഗങ്ങളായ O Gopalakrishnan, C Jalaja, PR Suma, ഉപദേശക സമിതി അംഗം V Ramankutty, convener Nedumpally Rammohan, Navaneeth Olappamanna, P Narayanankutty, Kalamandalam Soman തുടങ്ങിയവർ സംസാരിച്ചു. ആചാര്യന്മാരും ശിഷ്യരും കലാകാരന്മാരും ആസ്വാദകർ ആസ്വാദകരും കഥകളി സ്ഥാപനങ്ങളും കഥകളി ക്ലബ്ബുകളും ജനപ്രതിനിധികളുമെല്ലാം പൊന്നാടയണിയിച്ചും ഉപഹാരങ്ങൾ സമ്മാനിച്ചും സോമന് പിറന്നാളാശംസകൾ നേർന്നു. ആദര സമ്മേളനത്തിനു ശേഷം രാത്രി 9 മുതൽ പുലരും വരെ പ്രഗത്ഭർ പങ്കെടുത്ത സുഭദ്രാഹരണം, ഉത്തരാസ്വയംവരം, സീതാസ്വയംവരം, കല്യാണ സൗഗന്ധികം, ദുര്യോധനവധം കഥകളിയുമുണ്ടായി.
മഞ്ജുധര കുഞ്ച.
CCN Cherpulassery.